തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങി. ഒന്നര ദിവസമാണ് രവീന്ദ്രൻ നായർ എന്നയാൾ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നത്. അവശനിലയിൽ കണ്ടെത്തിയ രോഗിയെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ഒന്നര ദിവസത്തോളം ലിഫ്റ്റിൽ കുടുങ്ങി നിന്നിട്ടും ഇയാളെ എന്തുകൊണ്ട് അധികൃതർ കണ്ടെത്തിയില്ല?
ഹരിത, ഇതിന് വീഴ്ച എന്ന വാക്ക് ഒരിക്കൽ പോലും ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു കൃത്യവിലോപം തന്നെയാണ് നടന്നിരിക്കുന്നത്. ശനിയാഴ്ച 12 മണിക്കാണ് രവീന്ദ്രൻ നായർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ OP വിഭാഗത്തിൽ എത്തുന്നത്. അത് സൂപ്രണ്ടിന്റെ മുറി കൂടി ഉൾപ്പെടുന്ന OP വിഭാഗത്തിൽ നടുവേദനയ്ക്ക് ചികിത്സിക്കാൻ എത്തുകയായിരുന്നു. അവിടെ നിന്ന് ലിഫ്റ്റിലേക്ക് ഒന്നാം നിലയിൽ നിന്ന് കയറി ലബോറട്ടറിയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഒന്നാം നിലയിൽ നിന്നും ലിഫ്റ്റിലേക്ക് കയറുന്നത്. ലിഫ്റ്റ് കയറി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ലിഫ്റ്റ് ഒരു വലിയ ശബ്ദത്തോടു കൂടി താഴേക്ക് പതിക്കുകയായിരുന്നു. അതിനുശേഷം രവീന്ദ്രൻ നായർ ആ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏകദേശം ഒന്നര ദിവസം ആ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. ഇന്ന് രാവിലെ 8 മണിക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി അതിന്റെ തകരാറുകൾ പരിശോധിച്ചതിന് ശേഷമാണ് പരിശോധിക്കുമ്പോഴാണ് ആളുള്ളിൽ കിടന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ അവശനായിരുന്നു. മലമൂത്ര വിസർജനം നടത്തി അവശ നിലയിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു രവീന്ദ്രൻ നായരെ കണ്ടെത്തിയത്. അയാളെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ രവീന്ദ്രൻ നായരെ കാണാതായതിനെ തുടർന്ന് ഇന്നലെ രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകിയിരുന്നു. പോലീസ് മെഡിക്കൽ കോളേജ് പോലീസ് മൊബൈൽ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോഴേക്കും മെഡിക്കൽ കോളേജ് ഉള്ളൂർ ഭാഗങ്ങളിലെ ടവർ ലൊക്കേഷനിൽ രവീന്ദ്രൻ നായർ ഉള്ളതായുള്ള വിവരം ലഭ്യമാവുകയും തുടർന്ന് അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ ലിഫ്റ്റിനകത്ത് ആളുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായിരുന്നില്ല. പലപ്പോഴായി നടത്തിയ പരിശോധനയിൽ ആള് മെഡിക്കൽ കോളേജ് ഭാഗത്തുണ്ട് എന്നുള്ള വിവരമാണ് ലഭ്യമായത്. ഇന്ന് രാവിലെയാണ് ഇദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടി. ഇതിനിടയിൽ മെഡിക്കൽ കോളേജിലെ നിന്ന് കിട്ടുന്ന വിവരം, ഇത് സാങ്കേതികമായി നേരത്തെ പ്രശ്നങ്ങളുള്ള ഒരു ലിഫ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ ഉപയോഗിക്കാതെ കിടന്ന ഒരു ലിഫ്റ്റിനകത്ത് ഒരു രോഗിയും കടന്നു കയറാനുള്ള സാധ്യതയില്ല. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള ലിഫ്റ്റ് താഴെ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒന്നാം നിലയിൽ കയറി അല്പം മുന്നോട്ട് പോയ ലിഫ്റ്റാണ് പെട്ടെന്ന് താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വലിയ തരത്തിൽ ഗൗരവകരമായ ഒരു വീഴ്ച മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായിരിക്കും. മറ്റൊരു കാരണം ഇവർ പറയുന്നത് ഇന്നലെ അവധിയായിരുന്നത് കൊണ്ടാണ് ലിഫ്റ്റ് ശ്രദ്ധിക്കാതെ പോയതെന്ന്. സ്വാഭാവികമായും ആശുപത്രിയിൽ അവധിയെന്നോ അവധിയില്ലാത്ത ദിവസങ്ങളെന്നോ ഒന്നും അങ്ങനെ ഒന്നും സാധാരണഗതിയിൽ പറയാറില്ല. അതിൽ നിന്നും വ്യത്യസ്തമായി പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ വലിയ തരത്തിൽ പരാതിയുമായി പോകാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളില്ല. ചെറിയ ഒരു പാനിക്കായി അല്ലെങ്കിൽ ഒരു ചെറിയ സംഭ്രമം ഉണ്ടായി ഇത്രയും ദിവസം ലിഫ്റ്റിൽ ഒറ്റയ്ക്ക് കുടുങ്ങിക്കിടന്നതിന്, ഇത്രയും സമയം ലിഫ്റ്റിൽ ഒറ്റയ്ക്ക് കുടുങ്ങിക്കിടന്നതിന്റെ ഒരു ആരോഗ്യ പ്രശ്നം മാത്രമാണുള്ളത്. അദ്ദേഹത്തെ ഇപ്പോൾ അടിയന്തര ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. നടുവേദനയ്ക്ക് ചികിത്സ തേടിയാണ് ഈ 59-കാരൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശനിയാഴ്ച എത്തുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു സംഭവം.
ബിനോയ് പറഞ്ഞ പോലെ ഉപയോഗിക്കാത്ത ലിഫ്റ്റ് ആയിരുന്നെങ്കിൽ, മറ്റുള്ള ആശുപത്രിയിലൊക്കെ ഉപയോഗിക്കാത്ത ലിഫ്റ്റ് ആണെങ്കിൽ അതിന് പുറത്ത് ഇത് ഉപയോഗിക്കില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആശുപത്രിയിൽ അത്തരത്തിലുള്ള മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ആ ലിഫ്റ്റിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നില്ലേ?
സാധാരണ ഇതിൽ ലിഫ്റ്റിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പേപ്പറിലെങ്കിലും എഴുതി അത് പ്രദർശിപ്പിക്കുന്ന പതിവുണ്ട്. അത്തരത്തിൽ ഒരു സൂചനകളും ഇല്ലായിരുന്നു. കാരണം രവീന്ദ്രൻ നായർ തന്നെ പറയുന്നുണ്ട്, അയാളുടെ ബന്ധുക്കളോട് പറഞ്ഞു, ഈ ലിഫ്റ്റ് പ്രവർത്തിക്കുന്ന ലിഫ്റ്റ് ആയിരുന്നു. ഒന്നാം നിലയിൽ നിന്നും ലിഫ്റ്റ് കുറച്ച് മുകളിലേക്ക് ഉയർന്നതിന് ശേഷം പെട്ടെന്നൊരു ശബ്ദത്തോടുകൂടി താഴേക്ക് വരികയായിരുന്നു. അതിനുശേഷം ലിഫ്റ്റിൽ വലിയ തരത്തിൽ അടിച്ച് ഒച്ച വെച്ച് ബഹളം വെക്കാൻ ശ്രമിച്ചു. ഈ ലിഫ്റ്റ് താഴേക്ക് വളരെ വേഗത്തിൽ വന്നപ്പോഴേക്കും തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ താഴേക്ക് വീണ് അത് പൊട്ടി. പിന്നീട് ഡിസ്പ്ലേ നഷ്ടമായി. അതുകൊണ്ട് തന്നെ ആരെയും ബന്ധപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, അതിനുശേഷം അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി വല്ലാതായപ്പോഴേക്കും വിളിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഫോണിലെ ചാർജ് നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു രവീന്ദ്രൻ നായർ അതിനകത്ത് കിടന്നത്. എന്തായാലും ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഇന്ന് രാവിലെ 8 മണിക്കെത്തി പരിശോധിച്ചപ്പോഴാണ് സാങ്കേതികമായ ഒരു പ്രശ്നമുണ്ട് എന്ന് അത് പിന്നീട് പരിഹരിക്കാൻ കഴിഞ്ഞു. എന്തായാലും ലിഫ്റ്റ് ഓപ്പറേറ്റർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതൊരു വലിയ സാങ്കേതിക പ്രശ്നമല്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നുകിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അതല്ലെങ്കിൽ ആരെങ്കിലും ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ തന്നെ ഒരു പക്ഷേ ലിഫ്റ്റ് ഓഫ് ചെയ്യാനുള്ള സാധ്യത, അതിന്റെ പ്രവർത്തനം തൽക്കാലം നിർത്തിവെക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകും. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു അന്വേഷണം ആവശ്യമാണെന്ന് തന്നെയാണ് രവീന്ദ്രൻ നായരുടെ ബന്ധുക്കൾ പറയുന്നത്.
ശരി ബിനോയ്.